നമസ്കാരം, ഇത് വൈഭവ് സൂര്യവംശി. നിങ്ങളിൽ പലർക്കും അറിയാവുന്ന വൈഭവ് സൂര്യവംശി. Twenty twenty ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ. ഇന്ത്യക്ക് തന്നെ പ്രചോദനാത്മകമായ ഒരു പിറവി കഴിഞ്ഞ ദിവസം twenty twenty ക്രിക്കറ്റിൽ IPL ഉണ്ടായത് നിങ്ങൾ പലരും വാർത്തയിലൂടെ വായിച്ചിട്ടുണ്ടാവും. വൈഭവിനെക്കുറിച്ച് പറയാനാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ വന്നത്. അതെന്തുകൊണ്ടാണ്, എങ്ങനെയാണ് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം IPL Rajasthan റോയൽസിന് വേണ്ടി ഗുജറാത്ത് ടൈറ്റൻസിന് എതിരെ നേടിയ സെഞ്ചുറി, 35 പന്തിൽ സെഞ്ചുറി കടക്കുന്ന അസാധാരണമായ ഒരു കാഴ്ച, ഒരുപക്ഷെ കായിക വിനോദ മേഖലയിൽ അപൂർവമായി മാത്രം, പ്രത്യേകിച്ചും ക്രിക്കറ്റ് മേഖലയിൽ ലഭിക്കുന്ന രസകരമായ ആസ്വാദ്യകരമായ ഒരു കാഴ്ച. വ്യക്തിപരമായി ഞാൻ ക്രിക്കറ്റ് അങ്ങനെ അത്രയധികം നിരന്തരമായി ഫോളോ ചെയ്യുന്ന, ആസ്വദിക്കുന്ന ഒരാളല്ല. IPL സ്ഥിരമായി കാണുകയേ ചെയ്യാറില്ല. പക്ഷേ നമുക്ക് രസകരമായ ചില കാഴ്ചകൾ അവിടെ നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ് ആഹ്ലാദകരം. ഈ IPLൻ്റെ ഏറ്റവും ഗംഭീരമായൊരു സംഭവമായി, പ്രചോദനാത്മകമായൊരു നിമിഷമായി വൈഭവിൻ്റെ ഈ വരവ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയായി അവശേഷിക്കുകയാണ്. ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ തന്നെ അടയാളപ്പെടുത്തുകയാണ്. പല രീതിയിൽ അദ്ദേഹത്തെക്കുറിച്ച് വിലയിരുത്തലുകൾ വരുന്നുണ്ട്, ഭാവിയെക്കുറിച്ച് വിലയിരുത്തലുകൾ വരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ വൈഭവിനെക്കുറിച്ച് പറയാതെ മുന്നോട്ട് പോവുക എന്നുള്ളത് സാധ്യമല്ലാത്ത വിധമായിരിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. അങ്ങനെ ഒരു പ്രചോദനം നമ്മുടെ ചുറ്റും നടക്കുന്ന ഘട്ടത്തിൽ അതൊന്ന് നമ്മൾ പരാമർശിക്കുക എന്നുള്ളത് കുറച്ച് ആസ്വാദ്യകരമായ ഒരു കാര്യം കൂടിയാണ്. ഞാൻ പറയാൻ വരുന്നത് മൂന്ന് കാര്യങ്ങളാണ്. അതിലൊന്ന്, ഇദ്ദേഹത്തിൻ്റെ ഈ നേട്ടത്തിൻ്റെ തുടർച്ചയായി രാജ്യത്താകെ നടക്കുന്ന ചർച്ചകളുണ്ട്, പ്രത്യേകിച്ചും കായിക മേഖലയിൽ. അതിൽ ചില പ്രതികരണങ്ങൾ, നാല് പ്രതികരണങ്ങൾ ശ്രദ്ധേയമായി എനിക്ക് തോന്നി. അത് ആദ്യം ഞാൻ പറയാം. ഒന്ന് സച്ചിൻ ടെണ്ടുൽക്കറുടേതാണ്. പ്രത്യേകിച്ചും വൈഭവിനെ ടെണ്ടുൽക്കറുമായി താരതമ്യപ്പെടുത്തുന്ന വലിയ വിലയിരുത്തലുകൾ പുറത്തു വരുന്നുണ്ട്. ടെണ്ടുൽക്കർ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഈ വലിയ ആക്രമണോത്സുകമായ ബാറ്റിങ്ങിൻ്റെ സ്വഭാവത്തെക്കുറിച്ചാണ്. തെല്ലും ഭയപ്പെടാതെയുള്ള സമീപനം, അസാമാന്യ ബാറ്റിംഗ് സ്പീഡ്, പന്തിൻ്റെ ലെങ്ത് എളുപ്പം മനസ്സിലാക്കാനുള്ള കഴിവ്, ഓരോ ഷോട്ടിലും പരമാവധി ഊർജം കൊണ്ടുവരാനുള്ള മിടുക്ക്, ഇവയെല്ലാം ചേർന്ന അസാധ്യ ഇന്നിങ്സാണ് വൈഭവ് സൂര്യവംശി കളിച്ചത് എന്നാണ് അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് ടെണ്ടുൽക്കർ പറയുന്നത്. മറ്റൊന്ന് സൂര്യകുമാർ യാദവിൻ്റെ പ്രതികരണമാണ്. അക്ഷരാർത്ഥത്തിൽ വൈഭവിൻ്റെ സംഹാര താണ്ഡവത്തിനാണ് നമ്മൾ സാക്ഷിയായത്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ അവിശ്വസനീയം. ഷോൺ പൊള്ളോക്ക് പറയുന്നത്, രാജ്യാന്തര ബോളർമാരെയാണ് വൈഭവ് ഇന്നലെ അടിച്ചു പരത്തിയത്. IPL ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഇന്നിങ്സാണ് ഇത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനൊക്കെ ഉപരി നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ വെക്കാൻ ആഗ്രഹിക്കുന്നത് മറ്റൊരു പ്രതികരണമാണ്. അത് യുവരാജ് സിംഗിൻ്റെതാണ്. യുവതലമുറയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രക്കിടയിൽ പലപ്പോഴും തളർന്നു പോകുന്ന, അത്യധ്വാനത്തിലേക്ക് തിരിയാൻ മടിച്ചു നിൽക്കുന്ന, അതേസമയം ലക്ഷ്യബോധം ഉള്ളിൽ ഇങ്ങനെ തുടിച്ചു നിൽക്കുന്ന ആളുകൾക്കൊക്കെ പ്രചോദനമാകുന്ന ഒരു പ്രതികരണമാണ്. യുവരാജ് സിംഗ് പറയുന്നത് ഇങ്ങനെയാണ്: 14-ാം വയസ്സിൽ നിങ്ങൾ എന്തു ചെയ്യുകയായിരുന്നു? ഇവിടെ ഒരു 14-കാരൻ ലോകോത്തര ബോളർമാരെ തല്ലി തകർക്കുന്ന തിരക്കിലാണ്. വൈഭവ് സൂര്യവംശി എന്ന പേര് ഓർത്തു വെച്ചോളൂ എന്നാണ്. ഓരോ പ്രായവും ഓരോ നിമിഷവും നമുക്ക് അധ്വാനിക്കാനുള്ളതാണ്. അതിൽ ഏറ്റവും ചുരുങ്ങിയ പ്രായം എന്നൊന്നില്ല എന്നാണ് യുവരാജ് സിംഗ് ഈ വൈഭവ് സൂര്യവംശിയുടെ അനുഭവത്തെ ഓർത്തുകൊണ്ട് നമുക്ക് നൽകുന്ന സന്ദേശം. ശ്രദ്ധേയമാണ്.
ഈ സാഹചര്യത്തിൽ ഇന്നത്തെ മലയാള പത്രങ്ങൾ ഉൾപ്പെടെ വൈഭവ് സൂര്യവംശിയുടെ ഇന്നലത്തെ മിനിയാന്നത്തെ പ്രകടനത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഈ പ്രകടനത്തിലേക്ക് നയിച്ച വ്യക്തി ജീവിതത്തെക്കുറിച്ചും അദ്ദേഹം തന്നെ പറയുന്ന അച്ഛൻ എനിക്ക് വേണ്ടി അച്ഛനും അമ്മയും ചെയ്യുന്ന തനിക്ക് വേണ്ടി കൂട്ടുകാരും ബന്ധുക്കളുമൊക്കെ ചെയ്യുന്ന ത്യാഗം, ചുറ്റും ഉള്ള പ്രകൃതി തനിക്കൊപ്പം നിൽക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ഈ ചുരുങ്ങിയ പ്രായത്തിൽ തൻ്റെ ഈ നേട്ടത്തിൻ്റെ ഈ നിമിഷത്തിലും അദ്ദേഹം ഓർമ്മിക്കുന്നുണ്ട്. അത്തരം വാർത്തകൾക്കൊക്കെ ഇടയിലേക്ക് ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൻ്റെ മുഖപ്രസംഗം കൂടി പ്രസക്തമാണ്. അതുകൂടി ഞാൻ വായിക്കാം. അതിലെ പ്രധാനപ്പെട്ട ഭാഗം കേൾപ്പിക്കാനാണ്. വെറും 14 വർഷവും 32 ദിവസവും മാത്രം പ്രായമുള്ള ശരീരഭാഷയിൽ കുട്ടിത്തം മാറാത്ത വൈഭവ് സൂര്യവംശി പുതുചരിത്രമാകുന്നത് ശ്രദ്ധേയമാണ്. IPL century നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, ടെണ്ടുൽക്കർ മുതൽ ഇങ്ങോട്ടുള്ള ക്രിക്കറ്റ് താരങ്ങളൊക്കെ അരങ്ങുവാണിട്ടുള്ള IPLൻ്റെ പുതിയ മുഖചിത്രമായി വൈഭവ് ഒറ്റ രാത്രി കൊണ്ട് മാറി. ബാറ്റ് കൊണ്ട് താണ്ഡവമാടുന്ന യൂണിവേഴ്സൽ ബോസ് എന്ന ആരാധകർ ബഹുമാനിക്കുന്ന വെസ്റ്റ് ഇൻഡീസുകാരൻ ക്രിസ് ഗെയിലും രാജസ്ഥാൻ റോയൽസിൻ്റെ വൈഭവ് സൂര്യവംശി എന്ന 14-കാരനും തമ്മിലുള്ള അകലം വെറും 5 പന്തുകൾ മാത്രം. IPLലെ അതിവേഗ സെഞ്ചുറി ഗെയിൽ നേടിയത് 30 പന്തുകളിൽ നിന്നാണെങ്കിൽ വൈഭവ് 35 പന്തുകളിൽ നിന്ന് മൂന്നക്കത്തിലേക്കെത്തി. 17 വർഷത്തെ IPL ചരിത്രത്തിൽ ഇന്ത്യക്കാരിൽ വേഗമേറിയ സെഞ്ചുറിക്ക് ഉടമയെന്ന ചരിത്രവും വൈഭവിൻ്റെ പേരിൽ കുറിക്കപ്പെട്ടു. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി 2010-ൽ 37 പന്തിൽ നിന്ന് ഇന്ത്യയുടെ മുൻ താരം യൂസഫ് പഠാൻ നേടിയ സെഞ്ചുറി തിളക്കമാണ് വൈഭവ് മാറ്റിയെഴുതിയത്. പ്രഥമ IPL ജേതാക്കളായ രാജസ്ഥാൻ റോയൽസ് എക്കാലവും വിസ്മയ താരങ്ങളെ അവതരിപ്പിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്ന ടീമാണ്. സഞ്ജു സാംസണും ഇന്ത്യൻ യുവതാരം യശസ്വി ജയ്സ്വാളും ഉൾപ്പെടെയുള്ളവർ റോയൽസിൻ്റെ മണ്ണിലാണ് ബാറ്റുറപ്പിച്ച് വളർന്നത്. ഈ നിരയിലേക്കാണ് വൈഭവ് സൂര്യവംശി എന്ന കുട്ടി കടന്നു വന്നത്. ഇത്തവണത്തെ IPL ലേലത്തിൽ 1 കോടിയിലേറെ രൂപയ്ക്ക് വൈഭവിനെ രാജസ്ഥാൻ സ്വന്തമാക്കുമ്പോൾ അതിശയിച്ചവർ ഏറെയാണ്. എന്തിനാണ് ഇനി മാത്രം എന്താ ഉള്ളതെന്ന്. സഞ്ജുവിനെയും യശസ്വിയെയും പോലെ ഭാവിയിലേക്കുള്ള നിക്ഷേപമാണ് വൈഭവ് എന്ന് വിലയിരുത്തിയവരും ഏറെ. എന്നാൽ ആദ്യ സീസണിൽ തന്നെ വൈഭവിന് ക്രീസിലിറങ്ങാൻ അവസരം കിട്ടി. സഞ്ജുവിനേറ്റ പരിക്കാണ് അതിന് വഴി തുറന്നത്. എങ്കിലും ടീമിൽ തൻ്റെ സ്ഥാനം ഉറപ്പിക്കാൻ മൂന്നാമത്തെ മത്സരത്തിൽ തന്നെ വൈഭവിനായി. ഏപ്രിൽ 19-ന് ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ നടന്ന മത്സരത്തിലായിരുന്നു വൈഭവിൻ്റെ അരങ്ങേറ്റം. 14 വർഷവും 23 ദിവസവും മാത്രം പ്രായമുള്ളപ്പോൾ IPL കളിക്കുക. ഈ നേട്ടം കൈവരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡോടെ അരങ്ങേറിയ വൈഭവ് നേരിട്ട ആദ്യ പന്തിൽ സിക്സർ പറത്തി തൻ്റെ വരവ് വെറുതെയല്ല എന്ന് പ്രഖ്യാപിച്ചു. 20 പന്തിൽ 34 റൺസായിരുന്നു ആദ്യ മത്സരത്തിൽ വൈഭവിൻ്റെ സമ്പാദ്യം. പുറത്തായി ഡഗ്ഔട്ടിലേക്ക് മടങ്ങുമ്പോൾ ഓമനത്വം തുളുമ്പുന്ന ആ കവിളിലൂടെ കണ്ണുനീര് ഒഴുകുന്നുണ്ടായിരുന്നു. നിരാശയോടെ ചുണ്ടുകൾ വിതുമ്പി. ഇത്ര പക്വതയില്ലാത്ത കുട്ടിയെയാണോ ക്രിക്കറ്റിൻ്റെ ആഗോള മാമാങ്കത്തിനായി രാജസ്ഥാൻ തെരഞ്ഞെടുത്തത് എന്ന് അത് കണ്ട് വിമർശകർ വാളോങ്ങി. എന്നാൽ അന്നിറ്റിച്ച കണ്ണുനീർ നിരാശയുടേതായിരുന്നില്ലെന്ന് 10-ാം ദിവസം തെളിയിച്ചു വൈഭവ്. തന്നിലൊരു നിശ്ചയദാർഢ്യമുള്ള ക്രിക്കറ്റർ ഉണ്ടെന്ന് സെഞ്ചുറി നേടിക്കൊണ്ട് ബാറ്റ് തലയിൽ മുട്ടിച്ച് നൽകിയ സല്യൂട്ടിലൂടെ അവൻ പ്രഖ്യാപിച്ചു. തന്നെ ക്രിക്കറ്ററാക്കുന്നതിന് കൃഷിനിലം പോലും വിറ്റ അച്ഛൻ സഞ്ജീവ് സൂര്യവംശിയോട്, തന്നെ ടീമിലേക്ക് കൂട്ടിയ രാജസ്ഥാൻ റോയൽസ് ടീമുകളോട്, പരിശീലകരോട്, തൻ്റെ ബാറ്റിംഗ് കണ്ട് ആനന്ദ നൃത്തമാടിയ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലെ കാണികളോടൊക്കെ ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള അഭിവാദ്യമായിരുന്നു അത്. പ്രായത്തിൽ കവിഞ്ഞ പക്വതയാണ് വൈഭവ് ബാറ്റിങ്ങിലുടനീളം കാഴ്ചവെച്ചത്.
കൂസലില്ലായ്മ, ബാറ്റ് സ്പീഡ്, പന്തിൻ്റെ ലെങ്ത് നേരെ തന്നെ നിർണ്ണയിക്കാനുള്ള കഴിവ് എന്നിവയാണ് വൈഭവിൻ്റെ മേന്മയായി ടെണ്ടുൽക്കർ പറഞ്ഞത്. ഇശാന്ത് ശർമ്മയെയും പ്രസിദ്ധ് കൃഷ്ണയെയും റാഷിദ് ഖാനെയും പോലുള്ള ലോകോത്തര ബൗളർമാരെ നിഷ്പ്രഭമാക്കിയ ബാറ്റിംഗ് ആയിരുന്നു വൈഭവിൻ്റേത്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് യഥാർത്ഥത്തിൽ യുവതാരങ്ങൾക്ക് പ്രതീക്ഷാ ലീഗാണ്. ഇന്ത്യയിലെ മാത്രമല്ല, ലോകത്തെ ക്രിക്കറ്റ് രാജ്യങ്ങളിലെയൊക്കെ ആയിരക്കണക്കായ കൗമാരക്കാരെയാണ് വൈഭവ് ഒറ്റ ഇന്നിങ്സിലൂടെ പ്രചോദിപ്പിച്ചത്. ഇത്ര ചെറിയ പ്രായത്തിൽ ഇതുപോലൊരു വേദിയിൽ തിളങ്ങാൻ അവസരം കിട്ടുന്നു എന്നത് തന്നെ അവരുടെയൊക്കെ പ്രതീക്ഷകളെ പ്രോജ്വലിപ്പിക്കും എന്നുറപ്പ്. 11-ാം വയസ്സിൽ ക്രിക്കറ്റിലേക്ക് എത്തുകയും 15-ാം വയസ്സിൽ രാജ്യത്തിനായി ടെസ്റ്റ് അരങ്ങേറ്റം കുറിക്കുകയും ചെയ്ത സച്ചിൻ ടെണ്ടുൽക്കറുമായാണ് വൈഭവിൻ്റെ കരിയറിനെ പലരും താരതമ്യപ്പെടുത്തുന്നത്. അത്തരമൊരു വിലയിരുത്തൽ ഈ ഘട്ടത്തിൽ അപക്വമാണ് എങ്കിലും ചെറുപ്രായത്തിലെ കളിയിലേക്കുള്ള ഇരുവരുടെയും കടന്നുവരവിന് ചില സാമ്യങ്ങളുണ്ട്. 15 വർഷവും 232 ദിവസവും പ്രായമുള്ളപ്പോഴാണ് സച്ചിൻ രഞ്ജി ട്രോഫിയിൽ അരങ്ങേറുന്നതും ആദ്യ മത്സരത്തിൽ സെഞ്ചുറി നേടുന്നതും. വൈഭവും ആദ്യ മത്സരത്തിലല്ലെങ്കിൽ കൂടി മൂന്നാം മത്സരത്തിൽ സെഞ്ചുറി നേടി കരിയറിന് തുടക്കമിട്ടിരിക്കുന്നു. ഇതൊരു തുടക്കം മാത്രമാണ്. ഈ തുടക്കം വിസ്ഫോടനാത്മകമായ മറ്റൊരു സുദീർഘ കരിയറിന് വഴിയൊരുക്കട്ടെ എന്ന് പ്രത്യാശിക്കാം. ഏതായാലും അതിനുള്ള വൈഭവം വൈഭവിലുണ്ട് എന്ന് തീർച്ചയാണ്. ഇതാണ് മാതൃഭൂമിയുടെ മുഖപ്രസംഗം. ഈ വീഡിയോയുടെ അവസാനമായി മൂന്നാമതായി പറയാനുള്ളതും ഈ കാര്യമാണ്. പുതിയ കാലത്ത് പ്രചോദനങ്ങൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ സംഭവിക്കുന്നത് അത്യപൂർവമാണ് എന്ന് മുൻ തലമുറ പരിഭവിക്കുന്ന കാലഘട്ടത്തിൽ വൈഭവിനെ പോലെ പ്രചോദനാത്മകമായ ഒരു നിമിഷം സമ്മാനിച്ച ഒരു 14-കാരൻ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. പ്രായവ്യത്യാസമില്ലാതെ ലക്ഷ്യത്തിലേക്ക് കുതിക്കാനുള്ള അത്യധ്വാനത്തിൻ്റെയും പ്രയത്നത്തിൻ്റെയും റിസൾട്ട് നമ്മുടെ മുമ്പിൽ സംഭവിക്കുന്നു എന്നുള്ള ഉദാഹരണമായി. നന്ദി, നമസ്കാരം.